അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. നാം പുണ്യമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മൊത്തവും കാരുണ്യമായിട്ടാണ് സയ്യിദിനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല ഈ ഭൂലോകത്തിലേക്ക് നിയോഗിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ തന്നെ റഹ്മത്തുൽ ലിൽ ആലമീൻ എന്നാണ് പറഞ്ഞത്. മതമുള്ളവർക്കും മതമില്ലാത്തവർക്കും അവിശ്വാസികൾക്കും മുസ്ലിമീങ്ങൾക്കും ലോകത്തിന് മൊത്തവും കാരുണ്യമാണ് സയ്യിദിനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കാരുണ്യം ചെയ്താൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തും നിങ്ങളോട് കാരുണ്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ രൂപത്തിൽ നാം ജീവിക്കുവാനും അങ്ങനെ ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്തുകളെ നാം ഹയാത്താക്കുവാനും നാം ശ്രമിക്കുക. തൊപ്പി വെക്കലും താടി വെക്കലുമെല്ലാം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസുന്നത്താണെന്ന് നാം മനസ്സിലാക്കേണ്ട നാം അവകൾ നാം പിന്തുടരുകയും അങ്ങനെ നാം ലില്ലാ അള്ളാഹുവിന്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുകയും ഓരോ സെക്കൻഡ് സമയവും ഇലൽ ഖബരി ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത് നാം മനസ്സിലാക്കേണ്ട നാം ഈ റബീഉൽ അവ്വൽ മാസത്തെ പരിഗണിച്ചുകൊണ്ട് നാം മറ്റ് ദിവസങ്ങളേക്കാൾ നാം സലാത്തുകൾ നാം ധാരാളമായി അധികരിപ്പിക്കുകയും അങ്ങനെ നാം ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ടും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും അങ്ങനെ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന്. അതുകൊണ്ട് നാം അതിലേക്ക് നാം ഒരു തഖ്വയുള്ളതായിട്ടുള്ള ഒരു ജീവിതം നാം നയിക്കുകയും വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അന്തിമ വിജയം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് ഉള്ളതാണ്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാൻ നാം അങ്ങനെ തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിന്റെ അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അങ്ങനെ നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുകയും മനുഷ്യന്റെ ശരാശരി ആവറേജ് പ്രായം എന്നുള്ളത് അഉമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബഈന, എൻ്റെ ഉമ്മത്തിൻ്റെ ആവറേജ് പ്രായം വെറും 60-ൻ്റെയും 70-ൻ്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ തുച്ഛമായ പ്രായത്തിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും അങ്ങനെ ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുകയും അങ്ങനെ ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രൂപത്തിൽ നാം ജീവിക്കുവാനും അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുകയും. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഒരു സുപ്രയിലേക്ക് ഒരാളെ ക്ഷണിക്കുകയുണ്ടായി, കുറേ ആൾക്കാരെ ക്ഷണിക്കുകയുണ്ടായി. അതിലേക്ക് വന്നവരെല്ലാം ദഖലൽ ജന്ന, അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ആ സുപ്രയിൽ ആ ആഹാര സാമഗ്രികളെല്ലാം ഒരുക്കി വെച്ചത് അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയുമാണ്. അതിലേക്ക് ക്ഷണിച്ചത് അനദായി, അതിലേക്ക് ക്ഷണിച്ചത് ഞാനും. ആ സുപ്ര തയ്യാറാക്കി വെച്ചിരിക്കുന്നത് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവുമാണ് അള്ളാഹു തആലയുമാണ്. അതിലേക്ക് വന്നവരെല്ലാം ദഖലൽ ജന്ന, അവർ സ്വർഗത്തിലും പ്രവേശിച്ചു എന്നാണ്. ഇത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും മൻ സ്വല്ലാ അലൈഹി അശറ സലവാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് എഴുതിയ 10 സലാത്ത് എഴുതിയതായ പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് നാം മനസ്സിലാക്കണം. നാം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം വളരെ വളരെ വേഗം തയ്യാറാവുകയും അങ്ങനെ നാം ഇല്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായി ജീവിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.